ഹായ്, ഒരു ഇന്ന് ഉച്ചയ്ക്ക് കഴിക്കാൻ പോട്ടാ. എന്താണ് സ്പെഷ്യൽ പറയുന്ന മുമ്പ് ഇന്നലെ മീൻ ചാറ് വെച്ചു, വീഡിയോ എടുത്തില്ല കേട്ടാ, സമയം കിട്ടിയില്ല. ഇതാ നോക്കിക്കോളുതാ, ചൂടാക്കിയിട്ടുണ്ട്. ഇന്നലെ വെച്ച മീൻ ചാറാണ് കേട്ടാ, ചൂടാക്കി ചൂടാക്കി വെച്ചതാ. ആദ്യം അയില മീൻ രണ്ടെണ്ണം എടുക്കുന്നുണ്ട് കേട്ടാ. എന്നിട്ട് എന്ത് ചെയ്യാൻ പോകാൻ അറിയുമോ? ഇനി ചോറിടാൻ പോകാം കേട്ടാ. ചോറ് എവിടെ ഇടണം നോക്കിക്കോളൂ. ചട്ടി ചോറ് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാനറിയുമോ? നന്നായി ഇളക്കുക. അത് കരണ്ടിയിലാക്കി ഇളക്കാൻ കിട്ടില്ല കേട്ടാ. ഇതാ കഴിക്കാൻ പോകട്ടാ. ഇങ്ങനെ ഇളക്കി കഴിച്ചുകൊണ്ട് വെച്ചാ ലാസ്റ്റ് നല്ല ടേസ്റ്റ് കേട്ടാ. കഴിച്ച് നോക്കാം. ഇതാ ഇതാ മീൻ. മീനിന്റെ മുള്ളാണ് കേട്ടാ. ഇതാര് ഇതുപോലെ ആരൊക്കെ ചട്ടി ചോറിട്ട് കഴിച്ചിട്ട് വന്നിട്ട് മീൻ ചാറ് കഴിച്ചിട്ട് വന്നിട്ട് കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.